നിങ്ങൾ ഈ തോട് കണ്ടല്ലോ, ഏകദേശം നല്ല രീതിയിൽ വറ്റിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് വെള്ളമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗത്താണ് കുറച്ച് വെള്ളമുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ മീനുകളും പരലുകളും കല്ലുത്തികളൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിട്ട് അടിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ആ ഒരു അറ്റത്ത് ചെറിയൊരു ബണ്ട് പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ അപ്പുറത്ത് കൃഷിക്കായിട്ട് കണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലങ്ങനെ വെള്ളം മുക്കി ഒഴിക്കുകയാണ് ചെയ്യുക. ഏകദേശം ഈ ഒരു സമയമാകുമ്പോൾ വെള്ളമൊക്കെ എന്താ പറയുക വറ്റി തുടങ്ങുന്ന ഒരു സമയമാണ്. ഈ ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോൾ മൊത്തം വറ്റും കേട്ടോ. അപ്പോൾ ജനുവരി ലാസ്റ്റ് ആയതുകൊണ്ട് കണ്ടില്ലേ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വെള്ളം വേഗം വറ്റും കേട്ടോ. കണ്ടില്ലേ ഈ ഒരു വരുന്ന തോടാണ്. അങ്ങനെ ഇവിടെ ഒരു പാലാണ്, കണ്ടില്ലേ, ഇവിടെ കുറച്ച് വെള്ളമുള്ളൂ കണ്ടല്ലോ.
അങ്ങനെ നമ്മൾ ഇന്ന് ഈ ഒരു തോട്ടിലെ വെള്ളം മൊത്തം വറ്റിക്കാൻ വേണ്ടി പോവാണ്. തോട്ടിലെ വെള്ളം എല്ലാം മാറിയിട്ട് ഒരു സൈഡിലേക്കായിട്ട് മാറി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഉന്നം വെച്ചിട്ടുള്ളത് ചെറിയ ചെറിയ പരലും അതുപോലെ തന്നെ കല്ലുത്തിയും ചെറിയ ചെറിയ മീനുകളെ നമ്മൾ ഉന്നം വെച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ആൾ നിൽക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും എത്രത്തോളം വെള്ളം ഉണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മൾ മെല്ലെ കോരി വറ്റിക്കാനുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. ബക്കറ്റായിട്ട് കോരിയിട്ട് ഇപ്പുറത്തേക്ക് മുക്കി ഒഴിച്ചാൽ തന്നെ പെട്ടെന്ന് വറ്റും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മെല്ലെ മുക്കിയിട്ട് ഈ ഒരു സൈഡിലേക്ക് വെള്ളം ഒഴുക്കി കളയേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ മെല്ലെ നമ്മൾ ഈ സൈഡിലേക്ക് ഒഴുക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത്യാവശ്യം വെള്ളം മുക്കി വറ്റിക്കേണ്ടതുണ്ട് കേട്ടോ. അത്യാവശ്യം ആ ഒരു തോട്ടിലെ ഈ ഒരു ഭാഗം മൊത്തം വെള്ളം വറ്റിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ വറ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ നമ്മൾ. അതിന് എത്രത്തോളം മീൻ കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ മൊത്തം വറ്റിച്ചാലേ അറിയുള്ളൂ. ഈ ഒരു ഭാഗത്ത് വെള്ളം നിൽക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം കൊറ്റിയും എല്ലാ കിളികളൊക്കെ വന്നിട്ട് മീനൊക്കെ അത്യാവശ്യം വലിയ വലിയ മീനുകളൊക്കെ ഇങ്ങനെ ഇളകി പോകുമ്പോൾ അതിനൊക്കെ കൊത്തി കൊണ്ടുപോയിട്ട് പോയിരുന്നു കേട്ടോ. നമ്മളതൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു തോട്ടിൽ ആ ഒരു സൈഡിൽ മാത്രമേ വെള്ളമുള്ളൂ. ആ ഇനിയൊക്കെ വറ്റിയിട്ട് എല്ലാ ഭാഗം നമ്മൾ നോക്കിയിട്ടും എല്ലാ മീനിനെ നമ്മൾ പിടിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ എത്രത്തോളം മീൻ കിട്ടുമെന്നൊന്നും അറിയില്ല, ഒക്കെ കണ്ടറിയണം. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കണ്ടു നോക്കാം കേട്ടോ.
അവിടെ കുഴിയാണ്, അതിലുണ്ടാവും മീന്.
കിട്ടിയാ ഈ ഫസ്റ്റ് മീൻ കിട്ടിയിരിക്കുന്നു. അങ്ങനെ
കുട്ടിയാ.
ഷിനുവിന് രണ്ട് ബക്കറ്റ് ഇങ്ങോട്ട് തന്നെ ഞാൻ ഇവിടെ ഒഴിച്ചാ ഇവിടെ നിന്ന് പിടിക്കാൻ ഞാനേ.
അതിലുണ്ടാവും ചിലപ്പോ പറ്റും.
എടാ അതെടാ മീനായില്ലേ അപ്പുറത്ത് അവിടെ കിട്ടിയില്ല.
ഇത് ചെറിയ മീനാണ് തോന്നുന്നു.
മീൻ മിസ്സായി.
ഇപ്പൊ മനുഷ്യനല്ല മീനില്ല അതിനൊന്നാമത്.
ഷേ
നിങ്ങള് പിന്നെ കാണുക കണ്ട് പിടിച്ചൊക്കെ പറയുമ്പോഴേക്ക്
ഞങ്ങൾ കണ്ടല്ലോ.
ആ നിങ്ങള് കാണോ? നിങ്ങൾ രണ്ടാൾക്കാർ ആൾക്കാരെ കാണുള്ളൂ, വേറെ ആളും കാണൂല.
എന്താ
ഷേ
ഒരു സാധനമുണ്ട്, വെള്ളം വറ്റിച്ചിന്നോ? അപ്പോൾ കിട്ടുമോ?
തവളക്കുട്ടിനെ അല്ലെ പെരുത്ത തവള.
വെള്ളം വറ്റിക്കപ്പോൾ കിട്ടും.
ഇപ്രാവശ്യം തോട്ടില് വലുത്
എടാ കഴിഞ്ഞ പ്രാവശ്യം എത്ര മീൻ കിട്ടിയെന്നല്ലേ?
അതുണ്ടാവും.
ഇപ്രാവശ്യം മീൻ ഇല്ല. ഒന്നാമത് അത് ഇതാണ്.
പൊത്തിലൊന്നും കേറിക്കില്ലല്ലോ സൈഡ് തേല.
അതുണ്ട്, ഇവിടെ കിടന്ന് ഓടുണ്ട്. അത് വറ്റിച്ചാല്
ഈ വെള്ളം ഒന്ന് വറ്റിയല്ല ശരിയാവുള്ളല്ലേ?
കിടന്ന് ഓടുണ്ട്.
അപ്പുറത്തേക്ക് കുറെ മീൻ എന്തായാലും പോയിട്ടുണ്ട്. ഇങ്ങനെ കുറെ മീൻ പോവാ അപ്പുറത്തേക്ക്.
ആ ചെറിയ മീനോ?
ചെറിയ ചെറിയ മീൻ കുറെ ഉണ്ടല്ലോ അതില്.
ആ വലുതാവാത്തൊരു മീനുണ്ടല്ലോ, സി ആർ പി കുഞ്ഞിത് പൊരിക്ക്.
പോരി
നോക്കി, അപ്പൊ ആമ എന്താ ഉണ്ടായിണ്ടാവുക?
ആമ കുടുംബക്കാരെ വീട്ടിൽ പോയിണ്ടാവും. അതാ സ്പോട്ടഡ്. എന്താ കാട്ടണേ? ഒരു മീനിനെ പിടിക്കാൻ കാട്ടണേ.
ഉപ്പിനോട് പോയാ
വലിച്ചെടുക്ക്. ഏ കല്ലുണ്ട കല്ലുണ്ട. അത്ര അത്ര പോയി എന്റെ കാലിന്റെ അവിടേക്ക്.
ദൈവമേ, ആ കല്ലെങ്ങാനും കാലുമിക്ക് വീണുണ്ടെങ്കിൽ വലിയ കരിങ്കല്ലാണ്. എന്തിനാണ് അതൊക്കെ മറക്കുന്നത്?
പിന്നെ മീൻ പിടിക്കാൻ പറഞ്ഞിട്ട് നിങ്ങളല്ലേ കൊണ്ടുവന്നത്?
ഇത് തള്ള അന്യം
കളിക്കാൻ നിന്നിട്ട്
ഞാൻ കണ്ടു മറിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ വെള്ളം പറ്റിക്ക്.
തള്ള പണ്ട് ഇതുപോലെ അന്യം കളിച്ചതാ,
പക്ഷെ ആ മീൻ മിസ്സായിട്ടാ.
ഉണ്ട്.
എന്നിട്ട് കുടുങ്ങിയതള്ള.
പണ്ട് തള്ള
അന്യം കളിച്ചിട്ട് കുടുങ്ങിയതാ പോയി കാണുന്നത്. തള്ള ഇനി അന്യം കളിക്കാൻ നിൽക്കുക.
ഈ ചിന്നൊക്കെ എന്താ മുതലില്ലേ, എന്ത് ഡയലോഗാ പറയുന്നത്.
ഷേ വെള്ളം കൊറേ വറ്റി. എന്നാലും ഇതിലും വെള്ള സമയത്താണ് പിടിച്ച് കഴിഞ്ഞ പ്രാവശ്യം.
കൊറേ മറ്റേ ഇത് കൊണ്ടിരിക്കണേ ഉപ്പ്.
അതൊക്കെ വലിയ പരിധി അതാണ്
ആ അയ്യോ വലിയ വരില്ല. അയ്യോ ഫോട്ടോ എടുത്ത ഫോട്ടോ എടുക്കാനാ വലിയ വരില്ല.
കൂട്ടാൻ വെക്കാനാണ് ചിന്നു. അതാക്കിട്ട് ചാടുന്ന രണ്ടും പിടിക്ക്.
ആരകെ
ആരെങ്കിലും ആരല്ലേ ആരും
ആരല്ലേ?
രണ്ടെണ്ണം
പോക്കോ പിന്നെ ഇറങ്ങിക്കോളി നിങ്ങള്.
എട്ടുകാലിക്ക് വഴിയേറ്റ് കൊടുക്കുന്ന ആളല്ലേ പിടിച്ചിട്ട് പോയിക്കോന്ന്.
ഷേ എടാ ചെറിയ മീനൊക്കെ ഇതിലിട്ടോട്ടാ പൊരിക്ക.
എട്ടേരി പാവാണ്. അമ്മ ആ ചായ ചായയുടെ അരിപ്പുണ്ടെടുത്ത മീനെ
ചായപ്പെടുത്ത് കോരണ്ടി വരും ശരിക്കും.
അതിനെ കണ്ട് ഇതിനെ കണ്ട് ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു.
വറ്റിച്ചാ.
അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളി വിട് വെള്ളം.
ഈ ചെറിയ കൊണ്ടുവരും.
കിട്ടിയാ? കിട്ടി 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 ഗായ്സ്, കിട്ടി ഗായ്സ്. അങ്ങനെ ഏറ്റവും വലിയ കല്ലുത്തിനൊന്നും കൂടി കിട്ടി. ഇങ്ങനെ ഓരോന്നോരോന്ന് കിട്ടിയാ മതി. ഇനിണ്ടാ?
ഉം.
അതാ അവിടെ. ആ ഒന്നുകൂടി ഒന്നുകൂടി അവിടെ തന്നെ, അവിടെ തന്നെ. ആ അതന്നെ,
കുട്ടിലേക്ക് എന്തിനു കൊടുത്താ?
അതാ അതാ
ചൊക്ലിയറാ.
ചെറുത് കാലിന്റെ ബാക്കിൽ. ആ പിടി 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 പിടി. മൂന്നാലിനായിട്ടാ.
ഉണ്ട്.
ഇനിയുണ്ട്, ഇനിയും കിട്ടും.
അതെ അതെ.
എടി ഇയാള് വെള്ളം മാറ്റിക്കറ നോക്കിയിട്ട്. അതെന്താ പട്ടിക്കുട്ടിയാ?
പട്ടിക്കുട്ടി പൂച്ചക്കുട്ടി
അതാ കളഞ്ഞു.
ഇവിടെ
എടാ അതിന് മുക്കി കളയലടാ. മീൻ കിട്ടി എന്നിട്ട് ഇതിലിട് ഈ ബക്കറ്റില്.
ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ മീനൊക്കെ കളയും തോന്നുന്നു കേട്ടാ.
ആകെ മീനാ. മീൻ മാത്രം
ആകെ നാല് മീനേ കിട്ടുള്ളൂ. കിട്ടിയാ? അതിലിട്.
ഇല്ലേ?
ഉം. ആ മീൻ കിട്ടുന്നു, മീൻ കിട്ടുന്നുണ്ട്. ഇതാ ഇവിടെ ഉള്ള വെറുതെ മീൻ കളഞ്ഞടാ.
ആ ഇവിടെ ഉണ്ട്.
എവിടെ?
ഞാൻ ഇപ്പൊ ചവിട്ടിയിട്ടുള്ളൂ.
ഇവിടെ തപ്പി നോക്ക്.
ഇവിടെ ഉണ്ട്. അത് ചെറുതാണ്, വലുതൊന്നല്ല.
ആ ചെറുതിനെ പിടിച്ചോ. നോക്കടാ, പിടിക്കടാ
ആരേനെ
മീന്. കിട്ടിയില്ല.
ഇതിന്റെ ഇതിന്റെ ചളിയിലോട്ട് ഇട്ടുണ്ടോ?
അപ്പൊ കണ്ണനൊക്കെ എന്തേ?
കണ്ണൻ ചായ കുടിക്കാൻ പോയി.
ആര് കൊക്ക് പിടിക്കണ്ടേ?
കണ്ണനെ നോക്കിയിരിക്കുക നോക്ക്. കണ്ണാ കണ്ണാ വാ വാ.
കൊക്ക് രാവിലെ ഞാൻ എണീറ്റപ്പോ കൊക്ക് ഇതിൽ കിടന്ന് ഓടുക.
അപ്പൊ നിങ്ങളല്ലേ നേരത്തെ കണ്ണൻ കിടന്ന് ഓടിയെന്ന്?
കൊക്ക
ആ കണ്ണൻ കണ്ണനെ കൊ കണ്ണനെ കൊക്ക്
കണ്ണനെ ഓടി കൊക്കോടി.
രണ്ടാളോടി.
പിടിക്കണ്ടേ?
രണ്ടാളും ഒരുമിച്ച് ഓടി.
കിട്ടിയാ? അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് സ്പോട്ട്. അതിന് മുന്നില്
ആശബാബു വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്.
ഓൻ തന്നെ പറഞ്ഞത് വറ്റിക്ക് മീനിനെ
കിട്ടി.
ഈ അസു കുത്തുവാണോ?
പിടിക്കാന്ന് പറഞ്ഞിട്ട് ഓനാണ് ഇതിനൊക്കെ കാരണം തന്നെ.
കുട്ടിയാ?
കുത്തിയല്ല, കുത്താണ്, കുത്തിട്ടി.
അതാ മുന്നില്, മുന്നില് അവിടെ തന്നെ. അതാ കേറി കേറി. ഇതാ റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡിലേക്ക് പോയി.
ലെഫ്റ്റ് സൈഡാ റൈറ്റ്.
ഇതെവിടുന്ന് വരുന്നേ?
ഞാൻ ഇതിനെ.
ഉം. ഇവിടെ ഇവിടെ വെക്കിടാ. യെസ്, എൻ്റെ അടുത്ത് കൂടുതൽ മീൻ.
പക്ഷെ കടലിൽ പോയി മീൻ പിടിക്കാൻ പറ്റുമോ?
എന്താ കടലെന്നാ മീനില്ല?
അല്ല കൂടുതലായിട്ട്
ഇത് കടല, എന്റെ തോട് പോലല്ല, കടലിൽ മീൻ ഉണ്ടാവും.
അത് ഞങ്ങൾ എന്റെ കൂടെ പോയിട്ട് കണ്ടു ഒരു പരലിനെ പിടിച്ചല്ലോ.
കടലില് പരല. Bloody full. ഷേ, കിട്ടിയാ?
ഇവിടെ ഇറങ്ങുക, ഇറക്കി തരാം.
കുറച്ച് വലിപ്പമുണ്ടല്ലോ.
വേണ്ടതിന്റെ പിടിച്ചെടുത്തോളൂ.
മീൻ കഴിഞ്ഞാ?
ഏകദേശം കഴിഞ്ഞിരിക്കണം. ഇനി മയങ്ങി കിടക്കെ കൊണ്ടു ചവിട്ടിട്ടി.
കിട്ടിയാ?
ചവിട്ടിട്ടി.
ചെറുത്. അയ്യോ, നല്ല കരിമുട്ടിമാരെ കിട്ടിയില്ലേ. ഇയാളെ വെള്ളം മുക്കി കഴിഞ്ഞിട്ടാ. വെള്ളം മതിയടാ, ഇനി തപ്പിക്കോ.
എന്ത് അപ്പഴേ അപ്പൊ എന്തേലും വേണ്ട ഇതിന്?
ഇനി എന്തിന് വെള്ളം ഉള്ള മുക്കി പറ്റിച്ചെന്താ കാര്യം?
നോക്കി പരലോളതാ
എന്നാണ്ട് വരി, ഇതിനുണ്ട് പിടിച്ചിറക്കി വാശിയോ. ഒരു തരും തരില്ല.
ഞാൻ കുട്ടിപ്പരലോടാണ്
ഞാൻ ഇതിലാണ് കൊടുത്തിട്ട്
കുട്ടിപ്പരലൊക്കെ എന്തിനാണ്? ഒക്കെ ചൊക്ലിപ്പരലുകളാ. അരിപ്പടത്ത് പോരേണ്ടി വരും അല്ലെങ്കിൽ
അടുപ്പിട്ട് പോരാക്കി വയ്യ.
അതിന്റെ മുന്നില് കാണാനില്ല കേട്ടോ.
ഉണ്ടാവും.
ഇനി അടുത്തവരോട് മണ്ണ് വരിക. ചപ്പലോട് അടിയിൽ മീനുണ്ടെങ്കിൽ പൊന്തി വരും.
കിട്ടിയാ?
ആ ഒന്നും കിട്ടില്ല.
എന്നാ എന്നാ ബക്കറ്റ് എന്നാ.
ബക്കറ്റ് തരൂ,
ഇനിണ്ടാ
നോക്കട്ടെ. ഇതൊന്നും കാണാനൊന്നുമില്ല.
കുട്ടിമീന?
കുട്ടിമീൻ
കുട്ടിമീ കുട്ടിമ.
കുട്ടിമീൻ.
ഞാൻ വടി കൊണ്ട് ഇങ്ങനെ
ആ എന്താണ് കാട്ടണേ?
എന്താണ് നിങ്ങൾ കാട്ടണ്?
ഏയ് വടി പെട്ടെന്നായി
എന്നാ കുട്ടിമീനെട്.
കുട്ടിമീൻ.
ഇറക്കാന്
മീൻ്റെ ഫുള്ള് കഴിഞ്ഞു.
ഷേ കഴിഞ്ഞ്.
മീനൊന്നും ഇല്ല ഇതിലേക്ക്.
എന്താ
ഷെടാ,
നാല് മീനെ പിടിക്കാനാ.
നമുക്ക് പരിപാടി പൂട്ടിയാലോ? മീനില്ലട്ടാ. കഴിഞ്ഞ പ്രാവശ്യം എത്ര കണ്ണന്മാരെയും സിലോപ്പിയും പരലും.
ആകെ മീനായിട്ടില്ലേ?
ചെറുതുങ്ങളൊക്കെ ഇട്ട് ഇത് പിടിച്ചേ.
മീൻ പിടിച്ച് മടുത്തു.
ഈ കാര്യമായിട്ടൊന്നുമില്ല. നിങ്ങൾ ഒപ്പിച്ചോട്ടെ,
ഉം നീ കൊക്ക് പിടിച്ചോട്ടെ. എടാ അപ്പുറത്തുണ്ടാ ഒരു വലിയ മീൻ നടക്കണ്ട അപ്പുറത്ത്.
അത് കിട്ടാൻ ചാൻസ് കുറവാ. അത് ചേറാ
അപ്പൊ പരിപാടി ക്ലോസ് ചെയ്യല്ലേ?
കുറച്ചിനെ ക്ലോസ് ചെയ്യാം.
ക്ലോസ് ചെയ്ത് ഇനി എന്താ,
ഇനിയൊന്നുമില്ല.
ഇനി എഡിറ്റ് ചെയ്തിടേണ്ടി വരും.
അങ്ങനെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഉദ്ദേശിച്ച പോലെ മീൻ കാര്യങ്ങളൊന്നും വല്ലാണ്ട് കിട്ടിയിട്ടില്ല. കൊക്കും കാര്യങ്ങളെല്ലാതും നമ്മൾ വരുന്നേക്കാട്ട് മുന്നേ സൈഡിൽ ഇരുന്നിട്ട് കൊത്തി കൊത്തി കൊണ്ടുപോയിട്ടുണ്ടാവും ഇഷ്ടം പോലെ എന്നാണ് നമ്മൾ വിചാരിക്കണത്.
നിങ്ങളെ ഇതായോ പാത്രം എവിടെ? അത് മറ്റേ പാത്രം, കൊട്ടപാത്രം.
നമുക്ക് ആകെ കിട്ടിയ മീനൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആ കുറച്ച് മീനേ കിട്ടിയിട്ടുള്ളൂ. അതിന് ഈ ബക്കറ്റിന് ചെയ്യുന്ന മീൻ മാത്രമേ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു എട്ട് പത്ത് മീനാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയത്. കണ്ടല്ലോ, ഇത്രത്തോളം മീനാണ് നമുക്കിന്ന് കിട്ടിയത് കേട്ടോ. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അത്യാവശ്യം ഈ ഒരു തോട്ടിൽ നിന്ന് അത്യാവശ്യം വലിയ പരലും കുറച്ച് വരാലൊക്കെ കൂടിയിട്ട് അത്യാവശ്യം മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം കാണിച്ചു തരാം കേട്ടോ. അതിന് ഇവിടെ ഒരാളുണ്ട് കേട്ടോ, ഒരു നായ്ക്കുട്ടീൻ്റെ ഒരു പട്ടിക്കുട്ടി, അതിനെയും കൂടി കാണിച്ചു തരാം.
അടുത്ത പരിപാടി.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട് എത്രത്തോളം മീൻ കിട്ടി എന്നുള്ളൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്, അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
അങ്ങനെ.